ഹലോ ഗൈസ്, ഈ നമ്മുടെ ചെറുക്കൻ എന്താ ചെയ്യുന്നത് നോക്കണേ. ഈ കുട്ടി കടലിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട, നല്ല കള്ളക്കടലുണ്ട്. എങ്കിലും അവനൊരു വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ കടലിൻ്റെ ഭാഗത്തുനിന്ന് അവൻ കുറച്ച് മണ്ണ് ശേഖരിച്ചു. മണ്ണ് ശേഖരിച്ച് അതിനെ അരിപ്പിൽ വെച്ച് അരിച്ചെടുക്കുവാണ്. അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. അതെന്താ അനിയാ? ഓ അടിപൊളി. ഓ പുള്ളിക്കാരൻ ചെയ്യുന്നത് അവൻ എന്താ പിടിക്കുന്ന സംഭവം ഇപ്പം കാണിച്ചു തരാമേ. അതാ കോരി തുടങ്ങി, കോരി തുടങ്ങി, കോരി തുടങ്ങി, കോരി തുടങ്ങി. അടിപൊളി
എന്തോന്നത്?
കൊട്ടാണ്. ഇതാണ് സംഭവം കേട്ടാ. ഇതാണ് നമ്മുടെ കുട്ടൻ.
എന്തോന്നാ സാധനം എന്ന് പറയുന്നത്? എന്തോ സാധനം?
ഇതിനെ ഇവിടെ ഉള്ള ഒരു കൊട്രാളെന്ന് പറയും.
കൊട്ടാളോ?
കൊട്രാൾ, കൊട്ടല്ല, കൊട്ടറാളെന്ന് പറയും.
ഇതെന്തോന്നാണിത്? ഇതെന്തോന്ന്?
ഓറൽ ഓറൽ എന്ന് പല ഇവിടെ നോർത്തിലൊക്കെ പറയും. ഇത് വന്നിട്ട് നമ്മുടെ ഇംഗ്ലീഷിൽ പറഞ്ഞ എന്തൊരു നമ്മുടെ സാൻ എന്താ പറയുമല്ലോ ഇതിനെ, പേന്.
ആ. ഓ.
അപ്പോൾ ഇതാണ് സംഭവം കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മുടെ കൊച്ചുകുട്ടൻ ഒരു ബിഗ് സല്യൂട്ട്. പക്ഷെ ഡേഞ്ചർ ആണ് ഈ കടപ്പുറത്തുനിന്ന് ഇങ്ങനെ അവൻ കാണിക്കുന്നത്. ഞാൻ അവനോട് 2-3 വട്ടം വാൺ ചെയ്തു, പക്ഷെ കേൾക്കുന്നില്ല. അവൻ പറഞ്ഞ് നീന്തി കയറുമെന്നാണ് പറയുന്നത്. ആരും മാതൃകയായിട്ട് സ്വീകരിക്കരുത്. കള്ളക്കടലാണ്, കടൽ ഇളകി നിൽക്കുകയാണ്. എങ്കിലും ടൂറിസ്റ്റുകളുണ്ട്. പൂന്തുറ പൊഴിയാണിത്. ഡാനിയാ, നിന്റെ പേരെന്തോന്നു?
അഖിൽ.
ആ, നീ എപ്പോഴും ഇങ്ങനെ ചെയ്യുവോ?
അഖിൽ.
പേടിയില്ലേ? കടലിൽ സൂക്ഷിച്ച് കേട്ടാ, കടലിൽ നോക്കി നിൽക്കണേ. അപ്പൊ അനി, എവിടെയാണ് നീ പോയി ചൂണ്ടിടുന്നത് ഈ സാധനം കൊണ്ടുപോയി?
കോവളം.
കോവളത്താ? കോവളത്ത് കടല്ല കായല്ല?
കടൽ.
കടല്ല. എന്ത് മീൻ കിട്ടും?
മാലാവ്.
ഈ ഇതിൽ മാലാവ് പിടിക്കുവോ?
ഓ.
മാലാവും വേറെ
മാലാവ്, കിളി, പാര.
പറവ അല്ലേ? പറവ പിടിക്കുവോ? മറ്റേ വളയോട് പറവ.
ഓ. ഓ.
ഓക്കെ, നിന്റെ പേരെന്താ?
അഖിൽ.
അഖില്. ഓക്കെ. ഇതെങ്ങനെ നീ ഒരു എന്റർടൈൻമെന്റ് വിനോദത്തിന് വേണ്ടി ചെയ്യുന്നതാണോ, ഇല്ല മീൻ പിടിച്ച് വിൽക്കാനാണോ, ഇല്ല വീട്ടിൽ കറക്കിയെടുക്കാനാണ്?
ആ. അല്ലല്ല, വീട്ടിൽ കറക്കി.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലമ്മ, ചേച്ചി, അച്ഛൻ എല്ലാവരും.
എല്ലാവരും ഉണ്ട്. അപ്പോൾ നീ കോവളത്തുനിന്നാണ് ഇവിടെ വരെ വന്നത്?
ഓ.
ആ,
ഓ.
പേടിയില്ല നിനക്ക്? സൂക്ഷിക്കണം കേട്ടാ. അതുപോലെ കടലൊക്കെ വരുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സൂക്ഷിച്ചാണ് ചെയ്യാൻ വേണ്ടി. എന്തായാലും ഓൾ the best. ഒരുപാട് മീൻ കിട്ടട്ടെ നിനക്ക്, ഒത്തിരി മീൻ കിട്ടട്ടെ. നമ്മുടെ ചാനലിന്റെ പേര് കോസ്റ്റൽ ടൈംസ് എന്നാണ്. Coastal time.